പുറക്ക് ചുറ്റും ഇഷ്ടം പോലെ പ്ലാവുണ്ടായിട്ടും ഈ മലച്ചക്കൊക്കെ എന്തോ പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞിട്ട് മൂത്തോ മൂത്തോ നോക്കി വന്ന് പോക്കാൻ ഉമ്മച്ചിന്. അങ്ങനെ നോക്കി മൂപ്പിച്ച ആദ്യത്തെ ചക്ക തന്നെ മയിൽ കൊണ്ടുപോയി. എന്നാൽ പിന്നെ രണ്ടാമത്തും കൂടി മയിലിന് കൊടുക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങളിന്ന് കൊയ്യാന്നുള്ള പ്രതീക്ഷയിൽ അങ്ങോട്ട് പോയി. ചക്ക ആവശ്യത്തിന് മൂപ്പത്തിയുണ്ട്, എന്നാൽ പിന്നെ കൊയ്തിട്ട് തന്നെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. ഈ ചക്കേൻ്റെ മുകളിൽ തൂങ്ങി കിടക്കുന്ന വവ്വാൽ പോലത്തെ സാധനമാണ് ആദ്യം ഉണ്ടായ ചക്ക. അത് ഏകദേശം മയിലൊന്ന് തീരുമാനം. നല്ല മണം ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുമ്പോൾ അറിയായിരുന്നു. കയ്യത്തോ ഏറത്തായോണ്ട് ഉമ്മച്ചി താങ്ങി പിടിച്ച് ഞാനത് വെട്ടി തായർക്കി. തായർക്കാൻ വലിയ അധ്വാനമൊന്നുമില്ലെങ്കിലും തലയിലെടുത്ത് ചുണ്ടാന്ന് ലേശം അധ്വാനം തായർക്കിരാ മനസ്സിലായത്. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടി ചാക്കിലേക്ക് ഉരുട്ടി വെച്ച് അപ്പുറം ഇപ്പുറം പിടിച്ച് അയലസ്യം പറഞ്ഞത് മലയിറങ്ങി തായർ. പിന്നെ ചക്ക ചുള എടുക്കലെന്ന് പറഞ്ഞാൽ ലേശം അധ്വാനമുള്ള പരിപാടിയാണ്. വെളുന്നീ കിടന്ന് ഉരുളുന്ന കയ്യിലെത്തണം ഉമ്മച്ചി ഒറ്റയ്ക്ക് തന്നെ എടുത്ത്. പിന്നെ ഈ വട്ട ഈ വട്ട നിറയൊന്നുമില്ല, കാരണം അപ്പുറം ഇപ്പുറം ഞങ്ങളിരുന്ന് കുത്തന്നെ കഥ പറഞ്ഞ് തിന്നീർക്കും. ലാസ്റ്റ് കൈക്കടി കിട്ടുമ്പോൾ ഞങ്ങളവിടുന്ന് ഒഴിവായി. അന്നത്തെ ചക്ക ഞങ്ങൾ നല്ല ചമ്മന്തിയൊക്കെ പൊടിച്ച് വറവിട്ട് ചക്കപ്പൊയ്ക്ക് ഉണ്ടാക്കി തന്നു. ബാക്കിയുള്ള ഞങ്ങൾ പഴുപ്പിക്കാൻ വെച്ചിരുന്നു. പഴുപ്പിക്കാൻ വെച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളത് പഴുപ്പിച്ചതും തിന്നു. ചക്കച്ചുളുടെ വലുപ്പം കൊണ്ട് ഇറക്കാനുള്ള എളുപ്പം കൊണ്ട് ഉമ്മച്ചി മൊത്തം പോയി ഞാനങ്ങ് എടുത്തുക. അതുകൊണ്ട് ലേശം എട്ടിയുള്ളൂ.